Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
വാഹനങ്ങൾ കൊണ്ട് സാഹസ പ്രകടനം നടത്തുന്നവർ നാടിന്റെ സംരക്ഷണത്തിനും കൈകോർക്കുന്നു. നിലമ്പൂർ വൈൽഡ് വീൽസ് എന്ന പേരിൽ അഡ്വഞ്ചർ ക്ലബ് രൂപീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘം ജീവകാരുണ്യ രംഗത്തും ദുരന്തമുഖത്തും കൈത്താങ്ങാകും. ക്ലബിന്റെ ഉദ്ഘാടനം ചാരിറ്റി പ്രവർത്തകൻ ഫിറോസ് കുന്നംപറമ്പിൽ ഡക്സ്ഫോർഡ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നിർവഹിച്ചു.
ഞങ്ങൾ ഈ യാത്രകൾ ചെയ്യുമ്പോൾ ഞങ്ങളുടെ മുന്നിൽ കാണുന്ന അപകടങ്ങളിൽ പെട്ടുകിടക്കുന്ന വാഹനങ്ങൾ, കേടുപാടായി കിടക്കുന്ന ആ രീതിക്ക് എന്ത് കണ്ടാലും ഞങ്ങൾ അവിടെ നിർത്തി അവരെ കൂടി സഹായിച്ച് മുന്നോട്ട് പോകുന്ന ഒരു യാത്രയാണ് ഞങ്ങളിവിടെ ഈ ഒരു രീതിയിലേക്ക് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ എന്റെ മനസ്സിലേക്ക് ഓടിയെത്തിയ ഒരു കാര്യം കഴിഞ്ഞ പ്രളയത്തെക്കുറിച്ച് തന്നെയാണ്. കാരണം പ്രളയം എന്ന് പറയുന്ന ആ ഒരു മഹാമാരി നമ്മുടെ നാട്ടിൽ വന്നപ്പോ എത്ര വലിയ കോടീശ്വരനാണെങ്കിൽ പോലും ഒരു പക്ഷേ ഒന്ന് യാത്ര ചെയ്യാൻ കഴിയാതെ, ഒന്ന് അനങ്ങാൻ കഴിയാതെ എല്ലാവരും നിശ്ചലമായി നിൽക്കുന്ന ഒരു സമയത്ത് തങ്ങളുടെ ജീവൻ പണയപ്പെടുത്തി, തങ്ങൾ ജീവന് തുല്യം സ്നേഹിക്കുന്ന ആ വാഹനങ്ങളെടുത്ത് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി അത്തരം ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നിന്ന ആളുകളാണ്.
ഏറ്റവും ദുർഘടകരമായ മലമ്പാതകളിലൂടെയും ചെളിയിലൂടെയും സഞ്ചരിച്ച് രക്ഷാദൌത്യം നിർവഹിക്കുകയാണ് അഡ്വഞ്ചർ ക്ലബിന്റെ ലക്ഷ്യം. കവളപ്പാറ ദുരന്തമടക്കമുള്ള ഒട്ടേറെ മേഖലയിലെ രക്ഷാദൌത്യങ്ങൾ ഈ സംഘം ഒറ്റയ്ക്കും കൂട്ടായും നടത്തിയിട്ടുണ്ട്. ഏത് പാറക്കെട്ടും മലമ്പാതയും താണ്ടാനുള്ള കരുത്തുള്ള ഓഫ് റോഡ് വീൽസ് വാഹനങ്ങളാണ് സംഘത്തിന്റെ കയ്യിലുള്ളത്. മതരാഷ്ട്രീയ വേർതിരിവുകളോ അതിർവരമ്പുകളോ ഒന്നും സ്വാധീനിക്കാത്ത രീതിയിലാണ് ക്ലബിന്റെ പ്രവർത്തനം ലക്ഷ്യമാക്കുന്നത്. അഡ്വഞ്ചർ പ്രവർത്തനങ്ങൾക്ക് ശാസ്ത്രീയമായ പരിശീലനം നൽകുന്നതിനും കൂടുതൽ യുവാക്കളെ ആകർഷിക്കുന്നതിനും അഡ്വഞ്ചർ ക്ലബ് ലക്ഷ്യമിടുന്നു. ക്ലബ് ഉദ്ഘാടന ചടങ്ങിൽ വിവിധ ക്ലബ്ബുകൾ, ട്രോമാ കെയർ പ്രതിനിധികൾ, മറ്റ് സാമൂഹിക സാംസ്കാരിക മേഖലയിലുള്ളവർ തുടങ്ങി ഒട്ടേറെ പേർ പങ്കെടുത്തു. പൂക്കോട്ടുംപാടം സഹചാരി കലാകൂട്ടായ്മയുടെ ഗായകരായ സൽമാൻ ചുള്ളിയോട്, അപർണ എന്നിവരുടെ ഗാനമേളയും പരിപാടിയോടൊപ്പം സംഘടിപ്പിച്ചു. ക്ലബ് പ്രസിഡന്റ് വിവേക് അധ്യക്ഷത വഹിച്ചു. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ വി.എം. സാദിഖ് അലി മുഖ്യാതിഥിയായി. രക്ഷാധികാരി സുരേഷ് കമ്മത്ത്, സെക്രട്ടറി യാസിർ പൂക്കോട്ടുംപാടം, ഷിബിൻ ചോലക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kalikavu.
Real fruit power, real juices from Dabur.